നോക്കിയേ, നമ്മുടെ ചെറുപഴം വെച്ചിട്ടുള്ള പാക്കിന്റെ റിസൾട്ട് കണ്ട കിട്ടുമായിട്ടുണ്ടല്ലേ. ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മൾ ഒരു അടിപൊളി ഫേസ് പാക്കാണ്. അത് നമ്മൾ ചെറുപഴം കൊണ്ടാണ് കേട്ടോ ചെയ്യുന്നത്. സിമ്പിൾ പാക്കാണ് കേട്ടോ. എന്നാൽ അതിന്റെ റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ്. നമ്മുടെ മുഖത്തുണ്ടാവുന്ന ചുളിവുകൾ കാര്യങ്ങളൊക്കെ പോകാനൊക്കെ ആയിട്ട് അടിപൊളിയൊരു പാക്ക് തന്നെയാണ് കേട്ടോ. ചെറുപഴമൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഇടയ്ക്ക് മേടിക്കുമ്പോൾ നമുക്ക് ഇതേപോലെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ്. അപ്പോൾ നമുക്ക് ഒരു ചെറിയൊരു കഷ്ണം മതി കേട്ടോ. അതിത്തിരി പഴുപ്പ് കൂടിയതായാലും നല്ലതാണ്. അപ്പോൾ നമുക്ക് ഉടയ്ക്കാനായിട്ട് വളരെ പെട്ടെന്ന് കഴിയുമല്ലോ. ഇത് നേന്ത്രപ്പഴം കൊണ്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ചെറുപഴം നമ്മൾ നേന്ത്രപ്പഴം കൊണ്ടുള്ള പാക്കുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ചെറുപഴം കൊണ്ട് അങ്ങനെ അങ്ങോട്ട് നമ്മൾ പാക്കുകളൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷെ ചെയ്തിട്ട് റിസൾട്ട് കണ്ടപ്പോൾ ഉണ്ടല്ലോ അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ മുഖത്തത്തെ ചുളിവുകൾ മാറാനും അതുപോലെ പിഗ്മെൻറ്റേഷനൊക്കെ പോകാനൊക്കെ ആയിട്ട് ഇങ്ങനെ കളറുകളൊക്കെ വരാനൊക്കെ നിൽക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ ഇതൊക്കെ ചെയ്യാവുന്നൊരു കാര്യമുള്ളൂ കേട്ടോ. നമ്മുടെ കയ്യിൽ തന്നെ വെച്ചിട്ട് ഉടച്ചെടുക്കുകയാണ്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു കൂട്ടം സാധനം മാത്രമേ ചേർക്കുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഒരു കൂട്ടം എന്ന് പറഞ്ഞിട്ട് ഞാനിനിയിപ്പോൾ എന്താ ഒരെണ്ണം കൂടി ഇടണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് ഈ രണ്ട് കൂട്ടം മാത്രം ഇട്ടിട്ട് ഈ ഒരു പാക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. കിട്ട് റിസൾട്ടാണ് മക്കളെ. എന്താ വെച്ച് കഴിഞ്ഞാൽ ചെയ്ത് നോക്കിയതിന്റെ വെളിച്ചത്തിലാണ് പറയണത് കേട്ടോ. അപ്പോൾ നമുക്ക് പഴം ഉടച്ചതും അതുപോലെ തന്നെ നമ്മുടെ കാപ്പിപ്പൊടി, നൈസ് കാപ്പിപ്പൊടി ഇച്ചിരി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കാപ്പിപ്പൊടി ഇത്തിരി കൂടിയോണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല, ഒരു ദോഷം വരാത്തൊരു കാര്യമാണ് കേട്ടോ. പിന്നെ നമുക്കിതിൽ നമ്മുടെ വീട്ടിൽ തേൻ ഉണ്ടെങ്കിൽ തേൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. തേൻ ഉണ്ടെങ്കിൽ അതാണ്. അപ്പോൾ ആകെപ്പാടെ നമുക്ക് രണ്ട് കൂട്ടം കാര്യത്തിന്റെ വേണ്ടു. അതും ഇച്ചിരി ഒരു 2-3 തുള്ളി എടുക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ. ഇതെല്ലാം കൂടി നല്ല പോലെ അങ്ങോട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഴം നല്ലപോലെ കയ്യിലിട്ട് ഉടയ്ക്കുക. ഇത് മിക്സിയിലൊന്നും ഉടയ്ക്കേണ്ട കാര്യമില്ല കേട്ടോ. കയ്യിലിട്ട് ഉടയ്ക്കുക. അതിൽ കാപ്പിപ്പൊടിയും തേനുണ്ടെങ്കിൽ തേനും കൂടി ചേർത്തിട്ട് ഈ ഒരു പാക്ക് നമ്മൾ മുഖത്തിട്ട് കൊടുക്കുക കേട്ടോ. നല്ലൊരു റിസൾട്ടാണ്. ആദ്യം നമുക്കിട്ട് ഒന്ന് വലിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ പ്രാവശ്യം കൂടി ഈ കോട്ട് ഇതിട്ട് കൊടുക്കണം കേട്ടോ.
നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു പാക്കും കൂടിയാണ് കേട്ടോ. നമ്മൾ പഴമൊക്കെ നമ്മുടെ വീട്ടിൽ ഉണ്ടാവുന്നതാണ്, കാപ്പിപ്പൊടി ഉണ്ടാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിൽ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഒരു പ്രാവശ്യം സ്ക്രബിങ് വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്തിട്ട് ആദ്യത്തെ സ്ക്രബിങ്, ഇനിയിപ്പോൾ ഈ പാക്ക് മാത്രമായിട്ട് കുറേ നാൾക്ക് ശേഷമൊക്കെ ഈ പാക്ക് ഇടുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം സ്ക്രബിങ് കൊടുത്തതിന് ശേഷം ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിവിടെ ദിവസം എന്ന് പറഞ്ഞ പോലെ ഓരോ പാക്കുകൾ ഇട്ട് കാണിക്കുമ്പോൾ ആ സ്ക്രബിങ് കാര്യങ്ങൾ വരുന്നത് കൊണ്ട് ഞാനത് ഇടാത്തത് കേട്ടോ. നിങ്ങളിടുമ്പോൾ കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കണേ. ബാക്കിയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യുമ്മലായാലും ഇട്ട് കൊടുത്താൽ വളരെ നല്ലതാണ് കേട്ടോ. കൈയൊക്കെ വളരെ സ്മൂത്തായിട്ട് മാറാനൊക്കെ ആയിട്ട് നമ്മുടെ കയ്യിൽ കൂടിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവുന്ന കാര്യമുള്ളൂ കേട്ടോ. നമ്മളിവിടെ ചെയ്യുമ്പോൾ പാക്കുകൾ ബാക്കിയുണ്ടെങ്കിൽ അപ്പം ഞാനത് കയ്യുമ്മ ഇട്ട് കൊടുക്കും. ചെറിയ രീതിയിലൊന്ന് മസാജ് പോലെ കൊടുത്തോളൂ കേട്ടോ. വെറുതെ പാക്ക് മാത്രം ഇട്ടിട്ട് കാര്യമില്ല, കയ്യിന് ചെറുതായിട്ട് മസാജും കാര്യങ്ങളൊക്കെ ഒന്ന് കൊടുക്കണം കേട്ടോ. ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവണം നമ്മുടെ മുഖത്തായാലും കയ്യുമ്മലായാലും. എന്നിട്ട് നമുക്കിത് വലിഞ്ഞിട്ട് കഴുകി കളയാം കേട്ടോ. അപ്പോൾ കഴുകിയതിന് ശേഷമുള്ള റിസൾട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മൾ മുഖമൊക്കെ കഴുകി വന്നിട്ടാ കണ്ട അടിപൊളി റിസൾട്ടാണ്. ഒരു 15 മിനിറ്റ് നേരം ഇത് വലിയൊന്നുമില്ല കേട്ടോ, മുഖത്തിരുന്ന് വലിയൊന്നുമില്ല. നമ്മളൊരു 15-20 മിനിറ്റ് അതിപ്പോൾ അത് കൂടിയാലും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. കാപ്പിപ്പൊടി അലർജിയുള്ളവർ മാത്രം നിങ്ങൾ ചെയ്യാണ്ടിരുന്നാൽ മതി. ബാക്കിയുള്ളവർക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കാണ്, അടിപൊളി റിസൾട്ടും കൂടിയാണ് കേട്ടോ. ഞാനിപ്പം വീടിൻ്റെ അകത്തിരുന്നിട്ടാണ് നിങ്ങളിപ്പോൾ ഈ ഒരു ഇത് കാണുന്നത്. പുറത്തും കൂടെ ആകുമ്പോൾ നല്ല ഒരു വെളിച്ചം തന്നെയാണ് കേട്ടോ കിട്ടുക. നമ്മുടെ മുഖത്തും ചുളിവുകളൊക്കെ മാറാനും അതുപോലെ തന്നെ കറുത്ത പാടുകളൊക്കെ പോകാനൊക്കെ ആയിട്ട് നല്ലൊരു പാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. പഴമൊക്കെ നമ്മുടെ വീട്ടിൽ ഉള്ളതല്ലേ, കാപ്പിപ്പൊടിയും പഴമൊക്കെ നമ്മുടെ വീട്ടിലുള്ള കാര്യമാണ്. പിന്നെ അതിലില്ലാതിരിക്കുക തേനാണ്. അപ്പോൾ അതുണ്ടെങ്കിൽ മസ്റ്റായിട്ട് അത് ഇട്ട് നോക്കിയിട്ട് നിങ്ങളതിൻ്റെ റിസൾട്ടും കൂടി ഒന്ന് കണ്ടോളൂ കേട്ടോ. ചെയ്ത് നോക്കണം കേട്ടോ പിള്ളേരെ. ചെയ്ത് നോക്കാണ്ട് നിങ്ങളവിടെ ഇരുന്നിട്ട് ഒക്കെ കണ്ടുപോയിട്ട് കാര്യമൊന്നുമില്ല. ഇതൊക്കെ നമുക്ക് നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കുറച്ച് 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 ടിപ്സുകളൊക്കെയാണ്. നമ്മുടെ സ്കിൻ ഒരു കാലത്ത് നാശാവാത്ത രീതിയിൽ എളുപ്പവഴിയിലാണ് ഇപ്പോഴത്തെ പിള്ളേരൊക്കെ നടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറേ ക്രീമുകളൊക്കെ മേടിച്ച് തേക്കുക, കുറച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിന്നൊക്കെ നാശമായിട്ട് പോകും കേട്ടോ. അപ്പോൾ അതില്ലാതിരിക്കാനാണ് നാച്ചുറൽ ടിപ്പുകൾ നിങ്ങൾ ശീലാക്കാൻ പറയണത്. ഇതൊക്കെ നമുക്ക് ചെയ്യാം. വീട്ടിലൊക്കെ ഇരുന്ന ഒരു ഒഴിവുള്ളപ്പോഴൊക്കെ ഒരു 15 മിനിറ്റ് നേരമൊക്കെ നമ്മുടെ മുഖത്തിട്ടിട്ട് നിങ്ങളൊന്ന് കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ടൊക്കെ അടിപൊളിയല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അമ്മച്ചിമാർക്കും പറ്റിയ എല്ലാ പ്രായക്കാർക്കും പറ്റിയൊരു പാക്കാണ് കേട്ടോ. അപ്പം ചുമ്മാ വീട്ടിലൊക്കെ ഇരിക്കുന്ന അമ്മച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ അനിയത്തിമാരും അമ്മച്ചിമാരൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന ഫ്രണ്ട്സൊക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് ഷെയറൊക്കെ നമ്മുടെ വീഡിയോസ് പോണുണ്ട്. എല്ലാവർക്കും ചെയ്യണവർക്കും എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അടുത്തൊരു കിടി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ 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 ബൈ.